ഹലോ എവരിവൺ, എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനന്തു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് R R B N T P C ഗ്രാജുവേറ്റ്സിന്റെ എന്ത് ചെയ്തിരുന്നു, എക്സാമിനേഷൻസ് എല്ലാം കഴിഞ്ഞിരുന്നു അല്ലേ? അപ്പോൾ അത് കഴിഞ്ഞ ശേഷം എല്ലാവരും എന്ത് ചെയ്തു, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അപ്പം റിസൾട്ട് വരാറായിരിക്കുകയാണ്. ഓക്കെ, വരാറൊക്കെ വരാറായിരിക്കുക എന്നല്ല, വന്നിരുന്നു. അപ്പോൾ ഇന്ന് ഇന്നായിരുന്നു വന്നിരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കൊരു അവസരമാണ്. അതായത് നിങ്ങൾ എന്തെല്ലാം ക്വസ്റ്റ്യൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തു, അതേപോലെ തന്നെ ഏതൊക്കെ ശരിയാണ് ഏതൊക്കെ തെറ്റാണ്, ഓക്കെ, നിങ്ങൾക്ക് മൊത്തത്തിൽ ടോട്ടൽ മാർക്ക് എത്ര കിട്ടി എന്നുള്ളതല്ല എന്ത് ചെയ്യും, നിങ്ങൾക്ക് അതിലൂടെ അറിയാൻ പറ്റും. ഇത് മിസ് ചെയ്യരുത്. നിങ്ങൾ എല്ലാവരും കയറി എന്ത് ചെയ്യണം, ഇത് നോക്കണം. അപ്പം ഇതെങ്ങനെയാണ് നോക്കേണ്ടത്, ഏത് സൈറ്റിൽ കൂടെയാണ് നിങ്ങൾ കയറേണ്ടതെന്നുള്ള ഒരു സംശയമൊക്കെ എല്ലാവർക്കും കാണും. അപ്പം അതെല്ലാം നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, നമുക്കിന്ന് വീഡിയോട്ട് കിടക്കാം. അപ്പം ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ ഗൂഗിളിൽ പോവുക. അവിടെ പോയി N T P C graduate score board download എന്ന് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് താഴോട്ടായിട്ട് ഒരുപാട് എന്ത് ചെയ്യും സൈറ്റുകളുടെ ലിസ്റ്റ് കാണാൻ പറ്റും. ഓക്കെ, അപ്പം അതിനകത്ത് തന്നെ R R B Thiruvananthapuram recruitment board Thiruvananthapuram on എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അതുവഴി നമുക്ക് കയറാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കയറണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൈറ്റാണ് ഇത് കാണുന്നത്. ടി സി എസ് ഐ കൊണ്ട് നോക്കുക, R R B N T P C admit card രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് R R B D G alarm portal എന്ന് പറഞ്ഞ ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ആ ലിങ്കിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, കയറുക. ഓക്കെ, ഇതിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ ആദ്യം തെളിഞ്ഞു വരുന്നത് എന്തായിരിക്കും, ഈ ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യുക, തെളിഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ആരും നമ്മുടെ അഡ്മിറ്റ് കാർഡ് ആരും കളഞ്ഞിട്ടില്ലെങ്കിൽ അതിനകത്ത് നോക്കുക, അതിനകത്ത് രജിസ്ട്രേഷൻ നമ്പരും ഉണ്ട്. ഓക്കെ, രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ എക്സാമിനേഷൻ എഴുതാൻ പോയ സമയത്ത് രജിസ്ട്രേഷൻ നമ്പർ ഉണ്ട്. ആ രജിസ്ട്രേഷൻ നമ്പർ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിനകത്തോട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇതിനകത്ത് പാസ്വേഡ് ആയിട്ട് ചോദിച്ചിരിക്കുന്നത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ്. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്ത സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡേറ്റ് ഓഫ് ബർത്ത് എന്താണോ അതെന്ത് ചെയ്യുക, നിങ്ങൾ ഇങ്ങോട്ടേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആദ്യം എന്ത് ചെയ്യുക, ആദ്യം രജിസ്ട്രേഷൻ നമ്പർ തെറ്റാതെ അടിക്കുക. ഓക്കെ, രജിസ്ട്രേഷൻ നമ്പർ തെറ്റാതെ അടിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങളുടെ date of birth date of birth നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അത് അത് നോക്കി അതേ തെറ്റാതെ അടിക്കുക. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്യുന്ന ഒരു ക്യാച്ച് വരുന്നുണ്ട്, എന്ത് ചെയ്യുക, അത് നിങ്ങൾ തെറ്റടിച്ച ശേഷം ലോഗിൻ കൊടുക്കുക. ഓക്കെ, ലോഗിൻ കൊടുക്കുക. ലോഗിൻ കൊടുക്കാൻ വരുന്നത് ഇങ്ങനെ ഇന്റർഫേസ് ആണ്. ഓക്കെ, ലോഗിൻ കൊടുക്കാൻ വരുന്നത് ഇങ്ങനെ ഇന്റർഫേസ് ആണ്. Railway recruitment board C N അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് N T P C graduate level എന്ന് പറഞ്ഞ ഒരു ഇന്റർഫേസ് ആണ് ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്. ഓക്കെ, അവിടെ താഴോട്ടായിട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോട്ടോയും ഇവിടെ നിങ്ങളുടെ ഫോട്ടോ ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അതിനോട് ചേർന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുത്ത് ലോഗിൻ കയറി ലോഗിൻ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന രജിസ്ട്രേഷൻ നമ്പർ, അതേപോലെ തന്നെ നിങ്ങളുടെ പേര്, ഇപ്പം നിങ്ങളുടെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പേര്, ഓക്കെ, നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്ന് പറയുന്നത് എന്താണ് ഇപ്പം ആ എന്തെങ്കിലും ആ ഒരു പേരും അതേപോലെ നിങ്ങളുടെ ജെൻഡർ എന്താണോ അതും കൂടെ എന്ത് ചെയ്യും, ഇവിടെ വരുന്നതായിരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യും, അവിടെ കാണുന്നതായിരിക്കും. അതിനകത്ത് തന്നെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് റെസ്പോൺസ് എന്ന് കാണാൻ പറ്റും. ഓക്കെ, ഇവിടെ കാണുന്നുണ്ടോ കാൻഡിഡേറ്റ് റെസ്പോൺസ് എന്ന് പറഞ്ഞ്. ഈ കാൻഡിഡേറ്റ് റെസ്പോൺസ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ കാൻഡിഡേറ്റ് റെസ്പോൺസിൽ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നത്, നിങ്ങൾ പോകുന്നത് ഇങ്ങോട്ട് ഇന്റർഫേസിലേക്കാണ്. ഓക്കെ, കാൻഡിഡേറ്റ് റെസ്പോൺസ് പറയുമ്പോൾ താഴോട്ട് ചെറിയ അത് തന്നെ അതിന്റെ താഴോട്ട് തന്നെ എന്ത് ചെയ്യും, download your answer key for R R B N T P C graduate stage one fifth April to twenty fourth June രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് click here to generate it എന്ന് പറഞ്ഞ് എന്ത് ചെയ്യാം, ഒന്ന് സാധനം എഴുതി താഴെ വരും. അതിനകത്ത് ക്ലിക്ക് here എന്ന് പറഞ്ഞാൽ ഒരു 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 നിറവ്യത്യാസം കണ്ടല്ലോ, ഹിയർ. ഈ ഹിയറിനകത്ത് എന്ത് ചെയ്യുക, ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യും, മറ്റൊരു ഇന്റർഫേസിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ railway recruitment board C N അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് N T P C graduate level എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങളുടെ റോൾ നമ്പർ, പരീക്ഷ എഴുതാൻ പോയ പോയ സമയത്ത് നിങ്ങളുടെ റോൾ നമ്പർ, നിങ്ങളുടെ പേര്, അതേപോലെ തന്നെ നിങ്ങൾ കമ്മ്യൂണിറ്റി ഏതാണ്, you are ആണോ, എസ് സി ആണോ, എസ് ടി ആണോ, ഒ ബി സി ആണോ, എന്താണെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും. അതിന് ടെസ്റ്റ് സെന്റർ നെയിം, നിങ്ങൾ ഏത് സ്കൂളിൽ അല്ലെങ്കിൽ ഏത് കോളേജിലാണ് അല്ലെങ്കിൽ ഏത് സെന്ററിലാണ് നിങ്ങൾ എക്സാം എഴുതാൻ പോയത്, അതിനെക്കുറിച്ച് എന്ത് ചെയ്യും അത് കാണാം. അപ്പൊ ഏത് സ്കൂളിലാണ് പോയത്, അപ്പൊ അതിന്റെ പേര് എന്ത് ചെയ്യും അവിടെ കാണുന്നതാണ്. അതേപോലെ നിങ്ങൾ ഏത് ദിവസമാണ് എക്സാം അറ്റൻഡ് ചെയ്തത്, അതേപോലെ തന്നെ ടെസ്റ്റ് ടൈം, ഓക്കെ, എത്ര മണി തൊട്ട് എത്ര മണി വരെ നിങ്ങൾ അറ്റൻഡ് ചെയ്തു, അതേപോലെ തന്നെ എന്തിലേക്കാണ് നിങ്ങൾ അപേക്ഷിച്ചത്, ഏതിനു വേണ്ടിയാണ് നിങ്ങൾ അപേക്ഷിച്ച് പോയി എക്സാമിനേഷൻ എഴുതിയെന്നുള്ളതിനെ കുറിച്ച് എന്ത് ചെയ്യും അതിന്റെ താഴെയായിട്ട് കാണും. നിങ്ങളുടെ ഫോട്ടോയും കാണും. അതേപോലെ തന്നെ എക്സാമിനേഷൻ സെന്ററിൽ വെച്ച് നിങ്ങൾ എടുത്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയും ഈ ഫോട്ടോയുടെ താഴെ തന്നെ എന്ത് ചെയ്യും കാണുന്നത് ആണ്. ഓക്കെ, അപ്പം അതിനകത്ത് നോക്കുവാണെങ്കിൽ അതിന്റെ കൂടെ തന്നെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ നോക്കുക, ഇവിടെ അല്ലാണ്ട് ഈ ഭാഗത്തായിട്ട് ഒരു പ്രിന്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. പ്രിന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കണ്ടല്ലോ. ഈ പ്രിന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഫോണിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ പ്രിന്റർ ഉണ്ടെങ്കിൽ പ്രിന്ററിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിന്റ് ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉത്തരങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതെന്ന് പറഞ്ഞാൽ ആദ്യത്തെ വരുന്ന പേപ്പറാണ്, ഫസ്റ്റ് പേപ്പറാണ് ഇതെന്ന് പറയുന്നത്. ഇതിന് താഴോട്ടായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പേപ്പറുകൾ ഉണ്ട്. അപ്പൊ നിങ്ങൾ താഴോട്ടായിട്ട് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സബ്ജക്റ്റുകളും അല്ലെങ്കിൽ ഓരോ ചോദ്യങ്ങളും എന്താണ്, അതേപോലെ തന്നെ എന്താണ് അതിന്റെ ഉത്തരം, ശരിയായ ഉത്തരം എന്താണ്, നിങ്ങൾ എന്താണ് ശരിയായ ഉത്തരം, അതേപോലെ തന്നെ നിങ്ങൾ അതിന് ഉത്തരം എഴുതിയോ ഇല്ലയോ എന്നുള്ളത് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, സ്റ്റാറ്റസിനകത്ത് എന്ത് ചെയ്യും, ആൻസേർഡ് ആണോ അല്ലയോ എന്നുള്ളത് കാണിക്കും. ആൻസേർഡ് ആണോ അല്ലെങ്കിൽ not appeared എന്ന് പറഞ്ഞ് not appeared എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഏത് ഉത്തരമാണ് ചൂസ് ചെയ്തിരിക്കുന്നത്, ചൂസ്ഡ് ഓപ്ഷൻ ഏതാണെന്ന് കാണിക്കും. നിങ്ങളിപ്പോ ഉദ്ദേശിക്കുന്ന എ ആയിരിക്കും, ചിലപ്പോൾ ചൂസ് ചെയ്തത് ബി ആയിരിക്കും, അല്ലെങ്കിൽ സി ആയിരിക്കും, ഡി ആയിരിക്കും. ഓക്കെ, എന്ത് ചെയ്യാം, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, ഈ ചൂസ് ഓപ്ഷനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, വേണ്ടേ മൂന്നെന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഈ ചൂസ് മൂന്നെന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, നോക്കിക്കോളൂ.
ഇപ്പൊ നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്ന ഓപ്ഷൻ മൂന്നാണ്. ഓക്കെ, ശരി ഉത്തരം വന്നിരിക്കുന്നത് ഏതാണ്? മൂന്നാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെ നോക്കി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രോസ് ചെക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ എത്രത്തോളം ഉത്തരങ്ങൾ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തു, എത്ര എത്ര ഉത്തരങ്ങൾ ശരിയായിരുന്നു, ഏതൊക്കെ ഉത്തരങ്ങൾ തെറ്റായിരുന്നു അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാം. ഓക്കെ, മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഓക്കെ, കാൽക്കുലേറ്റ് ചെയ്ത് എന്ത് ചെയ്യാം, എടുക്കാവുന്നതാണ്. ഓക്കെ, അതിന് കൂടെ തന്നെ നിങ്ങൾ തെറ്റിയ ഉത്തരമാണെങ്കിൽ നിങ്ങൾക്ക് അറിയാമല്ലോ, പോയിന്റ് ഫൈവ് മാർക്സ് അനുസരിച്ച് പോകുന്നതാണ്. ഓക്കെ, അപ്പൊ അതും കൂടെ എല്ലാം കൂടെ കണക്കൂട്ടിയ ശേഷമായിരിക്കും നിങ്ങളുടെ മുഴുവൻ എന്ത് മുഴുവൻ മാർക്ക് എത്ര എന്നുള്ളത് അറിയാൻ പറ്റുക. അതേപോലെ മറ്റൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നാൽപ്പതുണ്ട്, ചിലപ്പോൾ മുതൽ എല്ലാം കൂടെ കണക്കൂട്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പതുണ്ട്, നാൽപ്പത്തഞ്ചുണ്ട് എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾക്ക് കിട്ടത്തില്ലെന്ന് പറയും, പേടിക്കണ്ട. ചില ഷിഫ്റ്റുകൾക്ക് എന്ത് ചെയ്യാം, ഡിഫിക്കൽട്ടി ലെവൽ കൂടുതലായിരിക്കും, ഡിഫിക്കൽട്ടി ലെവൽ കുറഞ്ഞു കാണും. അപ്പോൾ ഇതിനനുസരിച്ച് നോർമലൈസേഷൻ എന്നുള്ള സംവിധാനമുണ്ട്. ഈ നോർമലൈസേഷൻ അടിസ്ഥാനപ്പെടുത്തി എല്ലാവർക്കും ഉറപ്പുണ്ടെന്നുള്ളതല്ല, അപ്പൊ ഷിഫ്റ്റ് അനുസരിച്ച് എന്ത് ചെയ്യും, നോർമലൈസേഷൻ വരുന്നവരുണ്ട്. ഓക്കെ, അതിനടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഈ നാൽപ്പത് നാൽപ്പത്തഞ്ചുള്ളവർക്കും അല്ലെങ്കിൽ അമ്പതുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ക്വാളിഫൈ ആവുന്നതായിരിക്കും. അപ്പൊ എല്ലാത്തിനും ഉറപ്പില്ല, നോർമലൈസേഷൻ ഉള്ളവർക്ക് ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അതായത് സ്റ്റേജുകളും ഏതൊക്കെ സെന്ററുകളിൽ എങ്ങനെ ഏതൊക്കെ സ്റ്റേജുകൾ ഡിഫിക്കൽട്ട് ആയിരുന്നോ, ഈസി ആയിരുന്നോ, മോഡറേറ്റ് ആണോ, അപ്പൊ അതനുസരിച്ച് അടിസ്ഥാനപ്പെടുത്തിയിരിക്കും എന്ത് ഇതെന്ന് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇതൊന്ന് നിങ്ങൾ നോക്കി വെക്കുക. അതേപോലെ തന്നെ നമ്മുടെ A Z B Academy S S C M T S രണ്ടായിരത്തി ഇരുപത്തി പുതിയൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നിങ്ങളെല്ലാം അത് അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ ഇതുവരെ എം ഡി എസിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഒന്നുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, സിലബസ് എന്തെന്ന് അറിയില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യുക, ഞങ്ങളുടെ ഈ പുതിയ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ഓക്കെ, ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഫുൾ സിലബസ് ഞങ്ങൾ കവർ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ, ലൈവ് ക്ലാസ്സസും റെക്കോർഡ് ക്ലാസ്സസും ഉണ്ടായിരിക്കുന്നതാണ്. ലൈവ് കിട്ടാത്തവർക്ക് വേണ്ടി എന്ത് ചെയ്യും, റെക്കോർഡ് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് അറിയായിരിക്കും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മാർക്ക് കിട്ടുന്ന മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉയർത്താൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അതിന്റെ പേപ്പേഴ്സ് നമ്മൾ എന്ത് ചെയ്യുന്ന അനലൈസ് ചെയ്യുന്നതാണ്, നിങ്ങളെ കൊണ്ട് വർക്കൗട്ട് ചെയ്യിപ്പിക്കുന്നത് ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, ഇത്തരത്തിലുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ ആർ ആർ ബി ആയിക്കോട്ടെ, എസ് എസ് സി ആയിക്കോട്ടെ, എം ഡി എസിന്റെ ആയിക്കോട്ടെ, എന്ത് ചെയ്യണം, ഒരു സിലബസ് മൊത്തം കവർ ചെയ്താൽ മാത്രം പോരെ, എന്ത് ചെയ്യും, ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഇത് എഴുതി തീർക്കേണ്ടതാണ്. ഓക്കെ, അതിനുള്ളിൽ അപ്പോൾ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്ത് എന്ത് ചെയ്യും, ഓഫ് ആവുന്നതാണ്. അപ്പൊ അതിന് ഉള്ളിൽ തന്നെ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ ചോദ്യത്തിനെല്ലാം ഉത്തരം എഴുതി കഴിയേണ്ടതാണ്. അപ്പൊ നിങ്ങളുടെ സ്പീഡ് ആൻഡ് ആക്യുറസി നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഉയർത്തേണ്ടത് ഉണ്ട്. അപ്പൊ മോക്ക് ടെസ്റ്റുകൾ എന്ത് ചെയ്യണം, അനിവാര്യമാണ്. അത് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ അതിനുവേണ്ടി ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. ഓക്കെ, അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോലും ഡൗട്ട് ക്ലിയർ സെക്ഷൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അഫോർഡബിൾ ഫീസ് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഈ കോഴ്സുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ കോഴ്സ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലുമായിട്ട് എ സെഡ് ബി അക്കാഡമിയുടെ ആപ്പ് ഉണ്ട്, നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ആശംസകൾ നേരുന്നു. ഓക്കെ, ഇനിയുള്ള പരീക്ഷകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ പഠിച്ച് നിങ്ങൾ ഉദ്യോഗത്തിൽ കയറട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.